അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരള പൊതുവിദ്യാഭ്യാസ ബോർഡ് കേരളത്തിലെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന അൽ മാഹിർ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള LP തലം വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ചോദ്യ ബാങ്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങൾ ടീച്ചർ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് ടീച്ചർ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. ആവശ്യമുള്ളവർ ലിങ്ക് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ടീച്ചർ അൽ മഅരിഫത്തുൽ ആമ അഥവാ GK ആയിട്ട് ജനറൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മാഹുവ ആസിമത്ത് ഖത്തർ, ഖത്തറിൻ്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ദോഹയാണ് കേട്ടോ. ദോഹയാണ് ഖത്തറിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മൻഹുവ അവ്വൽ വസീർ തർബിയ വ തഅലീം ബി കേരള, കേരളത്തിൻ്റെ ആദ്യത്തെ വസീർ തർബിയ വ തഅലീം. എന്താണ് വസീർ തർബിയ വ തഅലീം എന്ന് പറഞ്ഞാൽ? വിദ്യാഭ്യാസ മന്ത്രി എന്നാണ് കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു എന്നാണ്. ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൻ അല്ലഫ നഷീദത്ത് വത്തനിന, നമ്മുടെ ദേശീയ ഗാനം ഏതാണ്? ദേശീയ ഗാനം ജനഗണമന അല്ലേ? ദേശീയ ഗാനം ആരാണ് രചിച്ചത് എന്നാണ്. മൻ അല്ലഫ ആരാണ് രചിച്ചത്? നഷീദത്ത് വത്തനിന, നമ്മുടെ ദേശീയ ഗാനം ആരാണ് രചിച്ചത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ ആണ് കേട്ടോ. രവീന്ദ്രനാഥ ടാഗോർ ആണ് നമ്മുടെ ദേശീയ ഗാനം രചിച്ചിട്ടുള്ളത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. മൻ അവൽ വസീറുൽ വുസറാ ഇൽ മുസ്ലിം ലി വിലായത്ത് കേരള, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യക്തി ആരാണ് എന്നാണ്. മൻ അവൽ വസീറുൽ വുസറാ ഇൽ മുസ്ലിം, ആരാണ് മുസ്ലിമായ ആദ്യത്തെ മുഖ്യമന്ത്രി ലി വിലായത്ത് കേരള, കേരള സംസ്ഥാനത്തിൻ്റെ എന്നാണ്. CH Muhammad കോയയാണ് ഉത്തരം. CH Muhammad കോയയായിരുന്നു മുസ്ലിമായ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. മാഹിയൽ ഫാക്കിയത്തുൽ വത്തനിയ ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ ഫലം, ദേശീയ ഫ്രൂട്ട് ഏതാണ് എന്നാണ്. ഏതാണ്? മാഞ്ച അല്ലെ, മാംഗോയാണ്. മാഞ്ചോ എന്ന അല്ലെങ്കിൽ അമ്പജി എന്നും പറയാം കേട്ടോ. രണ്ടും എന്ത് തന്നെയാണ്? മാംഗോ എന്നാണ് അർത്ഥം.
ആറാമത്തെ ചോദ്യം, മാഹിയൽ ഫാക്കിഹത്തുൽ വത്തനിയ ലിൽ കേരള, അതായത് കേരളത്തിൻ്റെ സംസ്ഥാന ഫലം ഏതാണ് എന്നാണ്. നേരത്തെ ചോദിച്ചത് നമ്മുടെ ദേശീയ ഫലം ഏതാണ് എന്നാണ്. ഇവിടെ ചോദിക്കുന്നത് കേരളത്തിൻ്റെ സംസ്ഥാന സ്റ്റേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ. സംസ്ഥാന ഫലം ഏതാണ് എന്നാണ്. ഉത്തരം ഏതാണ്? ഫനസ്, ചക്കയാണ്. ഏഴാമത്തെ ചോദ്യം നോക്കൂ, മാഹിയ ആസിമത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ അല്ല, ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? ന്യൂഡൽഹിയാണ് കേട്ടോ. ഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ചോദ്യം നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ യുറഫു ബിസ്മി ഡാഷ്. വൈക്കം മുഹമ്മദ് ബഷീർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ്. അദ്ദേഹം അറിയപ്പെടുന്ന പേര് ഏതാണ് എന്നാണ് ചോദ്യം. ഏത് പേരിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ അറിയപ്പെടുന്നത്? ബേപ്പൂർ സുൽത്താൻ അല്ലെ, ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബേപ്പൂർ സുൽത്താനാണ് ഉത്തരം. ഇനി ഒൻപതാമത്തെ ചോദ്യം, മാഹിയ അസ്വർ മുഖാത്തോ ഫി കേരള, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ് എന്നാണ്. അസ്വർ മുഖാത്തോ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ജില്ല എന്നാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഉത്തരം ഏതാണ്? ആലപ്പുഴയാണ് കേട്ടോ. ഇനി പത്താമത്തെ ചോദ്യം, മാഹിയ ആസിമത്ത് കേരള, കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? കേരളത്തിൻ്റെ ആസിമത്ത് ഏതാണ്, തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം തിരുവാന്ത്രം, അതായത് തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ ആ തലസ്ഥാനം എന്ന് പറയുന്നത്. 11-ാമത്തെ ചോദ്യം നോക്കൂ, മൻ ഹുവ അബുൽ വത്തൻ ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ് എന്നാണ്. ഉത്തരം എന്താണ്? മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നത്. 12-ാമത്തെ ചോദ്യം, ഫി അയ്യോമിൻ യുഹ്തഫലു യൗമുൽ ഖിറാഅ, വായനാ ദിനമായി കൊണ്ട് ആചരിക്കുന്നത് എന്താണ് എന്നാണ്. വായനാ ദിനം, അതാണ് യൗമുൽ ഖിറാഅ എന്ന് പറഞ്ഞാൽ എന്താണ്? റീഡിംഗ് ഡേ ആണ് കേട്ടോ. റീഡിംഗ് ഡേ ആയിക്കൊണ്ട്, വായനാ ദിനമായിക്കൊണ്ട് ആചരിക്കപ്പെടുന്നത് ഏത് ദിവസമാണ് എന്നാണ്. എന്താണ്? തിസ്അശറ യൂനിയോ അല്ലെ, ജൂൺ 19 വായനാ ദിനമായിക്കൊണ്ട് ആചരിക്കപ്പെടുന്നത്. ഇനി 13-ാമത്തെ ചോദ്യം, മാഹുവ അക്ബർ മുഖാത്തഅ ഫി കേരള, കേരളത്തിൻ്റെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? മാഹുവ ഏതാണ്, അക്ബർ മുഖാത്തഅ ഏറ്റവും വലിയ ജില്ല ഏതാണ്, ഫി കേരള കേരളത്തിലെ എന്നാണ്. ഉത്തരം എന്താണ്? ഇടുക്കിയാണ് കേട്ടോ. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത്. ഇനി 14-ാമത്തെ ചോദ്യം നോക്കൂ, മൻ യുലഖബു ബിറജുലി സോറൂഹ്, മൻ യുലഖബു ആരാണ്, ആർക്കാണ് വിളിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പേര് നൽകപ്പെട്ടിട്ടുള്ളത്? ബിറജുലി സോറൂഹ്, മിസൈൽ മാൻ എന്ന പേര് വിളിക്കപ്പെടുന്നത് ആരാണ് എന്നാണ്. ഇന്ത്യൻ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ APJ Abdul കലാമാണ് കേട്ടോ. ഡോക്ടർ APJ Abdul കലാമിനെയാണ് എന്താണ് പറയുന്നത്? റജുലു സോറൂഹ് അല്ലെ, മിസൈൽ മാൻ എന്ന് വിളിക്കപ്പെടുന്നത്.
15-ാമത്തെ ചോദ്യം നോക്കൂ. മാഹിയ ഉംലത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ നാണയം ഏതാണ് എന്നാണ്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന നാണയം ഏതാണ് എന്നാണ്. ഉത്തരം ഏതാണ്? റൂബിയ അല്ലെ, രൂപയാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന നാണയം എന്ന് പറയുന്നത്. 16-ാമത്തെ ചോദ്യം, മാഹിയ നഷീദത്തുൽ വതനിയ ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ് എന്നാണ്. എന്താണ്? ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ് എന്നാണ്. ഉത്തരം ജനഗണമന. ജനഗണമനയാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി 17-ാമത്തെ ചോദ്യം, ഫി ഐ മുഖാത്തത്തിൻ തഖഉ ഖൽഅത്തു ബേക്കൽ. എന്താണ് ബേക്കൽ കോട്ട? നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്നാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്? ഖൽഅത്ത് എന്ന് പറഞ്ഞാൽ കോട്ട എന്നാണ് കേട്ടോ. എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇനി 18-ാമത്തെ ചോദ്യം, ഫി ഐ മദീനത്തിൻ കേരള യൂജദുൽ ഖിത്തോർ മെട്രോ. അതായത് കേരളത്തിലെ ഏത് പട്ടണത്തിലാണ് മെട്രോ ട്രെയിന് കാണപ്പെടുന്നത്? ഫി ഐ മദീനത്തി കേരള, കേരളത്തിലെ ഏത് പട്ടണത്തിലാണ് യൂജദു ഖിത്തോർ മെട്രോ, മെട്രോ ട്രെയിൻ കാണപ്പെടുന്നത് എന്നാണ്. ഉത്തരം എന്താണ്? കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചി എന്നുള്ളതിന് എന്താണ് അറബി പറയുക? കൂഷിൻ എന്നാണ് പറയുക. എന്താണ് പറയുക? കൂഷിൻ എന്നാണ്. എറണാകുളം ജില്ലയിലെ കൊച്ചി, അതാണ് കൂഷിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി 19-ാമത്തെ ചോദ്യം, മത്താ യൗമുൽ ആലമീലിൽ മിയാഹ്, ലോക ജലദിനം എന്നാണ്. ലോക ജലദിനമായിക്കൊണ്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ് ചോദ്യം. എന്നാണ്? 22 മാരിസ് അല്ലേ, മാർച്ച് 22-നാണ് ലോക ജലദിനമായിക്കൊണ്ട് ആചരിക്കുന്നത്. 20-ാമത്തെ ചോദ്യം, മത്താ യൗമുൽ ഖിറാഅ, എന്നാണ് വായനാ ദിനം എന്നാണ്. മത്താ യൗമുൽ ഖിറാഅ, എപ്പോഴാണ് വായനാ ദിനം? നേരത്തെ വന്നിട്ടുള്ള ചോദ്യമാണ്. എപ്പോഴായിരുന്നു? തിസ്അശറ യൂനിയോ, ജൂൺ 19-നാണ് വായനാ ദിനമായിക്കൊണ്ട് ആചരിക്കപ്പെടുന്നത്. 21-ാമത്തെ ചോദ്യം നോക്കൂ. അവ്വലു റഈസുൽ വുസറാ ഫി കേരള, കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്നാണ്. അവ്വലു റഈസുൽ വുസറാ ഫി കേരള, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്നാണ്. EMS നമ്പൂതിരിപ്പാടാണ് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേട്ടോ. ആരാണ്? EMS Namboodiripad. 22-ാമത്തെ ചോദ്യം, കം അദദുൽ അർഖാം ഫി ബിതാഖത്തി ആധാർ. കം അദദുൽ അർഖാം, നമ്പറുകളുടെ എണ്ണം എത്രയാണ്? ഫി ബിതാഖത്തി ആധാർ, ആധാർ കാർഡിലെ നമ്പറുകളുടെ എണ്ണം എത്രയാണ് എന്നാണ്. എത്രയാണ്? 12 കേട്ടോ. ആധാർ കാർഡിൽ നമുക്കൊരു നമ്പർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ എണ്ണം എത്രയാണ്? 12 അക്ക നമ്പറാണ് അവിടെ ഉണ്ടായിരിക്കുക. 23-ാമത്തെ ചോദ്യം, മത്താ യൗമുൽ ഖമർ, ചന്ദ്രദിനം എന്നാണ്. ചാന്ദ്രദിനമായിക്കൊണ്ട് എന്നാണ്, ഏത് ദിവസമാണ് ചാന്ദ്രദിനമായിട്ട് അറിയപ്പെടുന്നത് എന്നാണ്. എന്നാണ്? വാഹിദും വഇശ്റൂൻ യൂലിയോ എന്നാണ്. ജൂലൈ 21 കേട്ടോ. ജൂലൈ 21 ചാന്ദ്രദിനമായിക്കൊണ്ട് പറയപ്പെടുന്നത്.
ഇനി 24-ാമത്തെ ചോദ്യം, മാഹിയ യൗമുൽ ആലമി ലിൽ ബരീദ്. വേൾഡ് പോസ്റ്റ് ഡേ, അതായത് ലോക തപാൽ ദിനമായി കൊണ്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ്. തപാൽ അറിയില്ലേ, നമ്മൾ കത്തുകളൊക്കെ അയക്കൂലേ, അതിനാണ് തപാൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ലോക പോസ്റ്റ് ഡേ ആയിക്കൊണ്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ് ചോദ്യം. അത്താസി ഒക്ടോബർ, ഒക്ടോബർ 9 ലോക പോസ്റ്റ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇനി 25-ാമത്തെ ചോദ്യം നോക്കൂ. മുൻഷിഉ ദസ്തൂറുൽ ഹിന്ദ്. മുൻഷി എന്ന് പറഞ്ഞാൽ നിർമ്മാതാവ് അല്ലെങ്കിൽ ശില്പി എന്നൊക്കെ പറയാം. ദസ്തൂറുൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന എന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? അദ്ദക്തൂർ PR Ambedkar. ആരാണ്? ഡോക്ടർ PR Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. 26-ാമത്തെ ചോദ്യം, ഫി ഐ മുഖാത്തഅത്തിൻ യഖഉ മത്തോർ കാലിക്കൂത്ത്. കാലിക്കറ്റ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്നാണ്. മത്തോർ കാലിക്കൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കാലിക്കറ്റ് എയർപോർട്ട് എന്നാണ്. കാലിക്കറ്റ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ് കാലിക്കറ്റ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. 27-ാമത്തെ ചോദ്യം, മാഹിയ ഉംലത്ത് കുവൈറ്റ്. കുവൈത്തിൻ്റെ നാണയം ഏതാണ് എന്നാണ്. കുവൈത്തിൽ ഉപയോഗിക്കുന്ന നാണയം ഏതാണ് എന്നാണ്. ഉത്തരം ദീനാറാണ് കേട്ടോ. എന്താണ്? ദീനാർ. ഇനി 28-ാമത്തെ ചോദ്യം നോക്കൂ. മാ ഹുവ അവ്വൽ ഷഹരിൻ ഫി തഖ്വീമി മലയാളം. എന്താണ് തഖ്വീമി മലയാളം എന്ന് പറഞ്ഞാൽ? മലയാളം കലണ്ടർ എന്നാണ്. മലയാളം കലണ്ടറിലെ ആദ്യത്തെ മാസം ഏതാണ് എന്നാണ്. ആദ്യത്തെ മലയാള മാസം ഏതാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ്? ചിങ്ങമാണ് അല്ലേ? അവിടെ കൊടുത്തിട്ടുണ്ട് ചിങ്ങം, കണ്ടില്ലേ? ചിങ്ങമാസമാണ് മലയാള കലണ്ടറിലെ ആദ്യത്തെ മാസം എന്ന് പറയുന്നത്. ഇനി 29-ാമത്തെ ചോദ്യം, കം അദദുൽ മുഖാത്തആത്ത് ഫി കേരള. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലാകെ എത്ര ജില്ലകളുണ്ട് എന്നാണ്. എത്ര ജില്ലകളാണുള്ളത്? 14 അല്ലേ? 14 ജില്ലകളാണ് കേരളത്തിലുള്ളത്. 30-ാമത്തെ ചോദ്യം നോക്കൂ. മൽ ഹയവാനുൽ വത്വനിയുൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? നാഷണൽ അനിമൽ ഓഫ് ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ്? ബബറാണ് അല്ലേ? അതായത് കടുവ. കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം എന്ന് പറയുന്നത്. 31-ാമത് ചോദ്യം, അയ്യുനഹിരിൻ യുറഫു ബി നിള. നിള എന്ന പേരിൽ അറിയപ്പെടുന്ന
നദി ഏതാണ് എന്നാണ് ചോദ്യം. അതായത് ഒരു പുഴയ്ക്ക് നിളാനദി എന്നും പറയാറുണ്ട്. അത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയാണ് നിളാനദി എന്നറിയപ്പെടുന്നത്. 32-ാമത്തെ ചോദ്യം നോക്കൂ. ഐന യഖഉ മബ്ന അൽ ബർലമാനുൽ ഹിന്ദി. ഇന്ത്യൻ പാർലമെൻറ്റ് കെട്ടിടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഐന യഖഉ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മബ്ന, മബ്ന എന്ന് പറഞ്ഞാൽ കെട്ടിടം, ബിൽഡിംഗ് എന്നാണ്. അൽ ബർലമാനുൽ ഹിന്ദി, ഇന്ത്യൻ പാർലമെൻറ്റ് കെട്ടിടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂഡൽഹി. ഡൽഹിയിലാണ് ഇന്ത്യൻ പാർലമെൻറ്റ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
ഇനി 33-ാമത്തെ ചോദ്യം, മൻ ഹുവ അവൽ വസീർ താലീം ഫിൽ ഹിന്ദി ബാദൽ ഇസ്തിഖ്ലാൽ. മൻ ഹുവ ആരാണ്, അവൽ വസീർ താലീം ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, ഫിൽ ഹിന്ദി ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു, ബാദൽ ഇസ്തിഖ്ലാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എന്നാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാണ്? 1947-ലാണ് അല്ലേ. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു എന്നാണ് ചോദ്യം. മൗലാന അബുൽ കലാം ആസാദ് ആണ് കേട്ടോ. ആരാണ്? മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത്. 34-ാമത്തെ ചോദ്യം നോക്കൂ. ഫി ഐ മുഖാത്തഅത്തിൻ തഖഉ ജാമിയത്തു കാലിക്കൂത്ത്. ജാമിയത്ത് കാലിക്കൂത്ത് എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഉത്തരം മലപ്പുറം. എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇനി 35-ാമത്തെ ചോദ്യം, ഫി അയ്യി ബലദിൻ തഖഉ ഹിരോഷിമ വ നാഗസാക്കി. ഏത് രാജ്യത്തിലാണ് ഹിരോഷിമയും അതുപോലെ നാഗസാക്കി എന്ന് പറയുന്ന ആ സ്ഥലം അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. എവിടെയാണ്? അൽ യാപ്പാൻ, ജപ്പാനിലാണ് കേട്ടോ. യാപാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജപ്പാൻ എന്നാണ്. അപ്പോൾ ജപ്പാനിലാണ് ഹിരോഷിമയും നാഗസാക്കിയും. ഇനി 36-ാമത്തെ ചോദ്യം, മൻഹുവൽ മുലഖബ് ബിർറജുലുൽ ഹദീദിൽ ഹിന്ദി. ഇന്ത്യൻ ഉരുക്കുമേൻ, അതാണ് റജുലുൽ ഹദീദിൽ ഹിന്ദി എന്ന് പറയുന്നത്. അയൺ മാൻ ഓഫ് ഇന്ത്യ അല്ലെ, ഇന്ത്യൻ ഉരുക്കുമേൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ് ഉത്തരം. എന്താണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് Iron Man of India, Indian ഉരുക്കുമേൻ എന്നറിയപ്പെടുന്നത്. ഇനി 37-ാമത്തെ ചോദ്യം നോക്കൂ. മാഹുവ അവ്വലു മസ്ജിദിൻ ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി ഏതായിരുന്നു എന്നാണ്. മാഹുവ ഏതാണ്, അവ്വലു മസ്ജിദിൻ ഫിൽ ഹിന്ദ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്നാണ്. അൽ മസ്ജിദുൽ ജാമിയ ചേരമാൻ. ഏതാണ്? ചേരമാൻ ജുമാ മസ്ജിദാണ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്ന് പറയുന്നത്. ഏതാണ്? ചേരമാൻ ജുമാ മസ്ജിദ് എന്നാണ് കേട്ടോ. 38-ാമത്തെ ചോദ്യം, മാഹിയ ആസിമത്തുൽ മംലക്ക അൽ അറബിയ അസ് സൗദിയ. സൗദി അറേബ്യയുടെ ക്യാപിറ്റൽ ഏതാണ്? സൗദി അറേബ്യയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. അൽ റിയാദ്. ഏതാണ്? റിയാദാണ് സൗദി അറേബ്യയുടെ തലസ്ഥാനം എന്ന് പറയുന്നത്. 39-ാമത്തെ ചോദ്യം നോക്കൂ. മാ ഹുവ അത്വലു നെഹ്റിൻ ഫി കേരള. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? അത്വലു നെഹ്ർ എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും വലിയ നദി എന്നാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഏതാണ്? പെരിയാറാണ്. ഏതാണ്? പെരിയാർ.
40-ാമത്തെ ചോദ്യം, മൻഹുവൽ മുലഖബ് ബിറജുലി തുയൂരിൽ ഹിന്ദി? ഇന്ത്യൻ ബേഡ്സ് മാൻ എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ പക്ഷികളുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഡോക്ടർ സാലിം അലി. ഡോക്ടർ സാലിം അലിയാണ് പക്ഷികളുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇനി 41-ാമത്തെ ചോദ്യം, ഐന തഖഉ അൽ മഹ്കമത്തുൽ ഉല്യ ലിവിലായത്തി കേരള? കേരള ഹൈക്കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. മഹ്കമത്തുൽ ഉല്യ എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി എന്നാണ്. കേരള ഹൈക്കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? കോഷിൻ. എവിടെയാണ്? കൊച്ചിയിലാണ്. എറണാകുളം ജില്ലയിലെ കൊച്ചിയിലാണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. 42-ാമത്തെ ചോദ്യം, മാ ഹുവ ഇസ്മുൻ ആഖർ ലിമക്ക? മക്കയുടെ മറ്റൊരു പേരെന്താണ് എന്നാണ്. മക്കയ്ക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ് എന്നാണ് ചോദ്യം. ബക്ക എന്നാണ് കേട്ടോ. മക്കൾക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ്? ബക്ക എന്നാണ്. 43-ാമത്തെ ചോദ്യം നോക്കൂ, മാ ഹുവ ദഹബുൽ അസ്വദ്? കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് ഏതാണ്? മാഹുവ ഏതാണ്? അൽ ലഹബുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത പൊന്ന് എന്നാണ്. ബ്ലാക്ക് ഗോൾഡ് എന്താണ്? അൽഫുൽഫുൽ ആണ് കേട്ടോ. കുരുമുളകിനെയാണ് കറുത്ത പൊന്ന് എന്ന് പറയുന്നത്. അൽഫുൽഫുൽ എന്നാണ് ഉത്തരം. 44-ാമത്തെ ചോദ്യം, മാഹുവ അവ്വൽ മോജമിൻ ഫിൽ ലോത്തിൽ അറബിയ? അറബി ഭാഷയിലുള്ള ആദ്യത്തെ ഡിക്ഷണറി ഏതാണ്? അവ്വൽ മോജം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഡിക്ഷണറി എന്നാണ്. ഫിൽ ലോത്തിൽ അറബിയ, അറബി ഭാഷയിലുള്ള ആദ്യത്തെ ഡിക്ഷണറി ഏതാണ്? കിതാബുൽ ഐൻ. ഏതാണ്? കിതാബുൽ ഐനാണ് കേട്ടോ ഉത്തരം. 45-ാമത്തെ ചോദ്യം, ഐന തഖഉ ബവ്വാബത്തുൽ ഹിന്ദ്? ഇന്ത്യ ഗേറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബവ്വാബത്തുൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗേറ്റ് എന്നാണ്. ഇന്ത്യ ഗേറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂഡൽഹി. ഡൽഹിയിലാണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. 46-ാമത്തെ ചോദ്യം നോക്കൂ, മാഹിയ ആസിമത്തു ദൗലത്തിൽ ഇമാറാത്തിൽ അറബിയ അൽ മുത്തഹിദ? UAEയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. എന്താണ് UAE? അതായത് യുണൈറ്റഡ് അറബിക് എമിറേറ്റ്സ് എന്നാണ്. UAEയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം അബുദാബിയാണ്. അബുദാബിയാണ് UAEയുടെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഇനി 47-ാമത്തെ ചോദ്യം, മതാ യൗമുൽ ആലമി ലിൽ ബീഅ? വേൾഡ് എൻവറോൺമെൻറ്റൽ ഡേ, ലോക പരിസ്ഥിതി ദിനം എപ്പോഴാണ് എന്നാണ്. മതാ എപ്പോഴാണ്, യൗമുൽ ആലമി ലിൽ ബീഅ ലോക പരിസ്ഥിതി ദിനം എപ്പോഴാണ്? എപ്പോഴാണ്? അൽഖാമിസ് യൂനിയോ, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്.
48-ാമത്തെ ചോദ്യം നോക്കൂ. കം മതാറാത്തി ദൗലി ഫി കേരള? കേരളത്തിൽ എത്ര അന്താരാഷ്ട്ര എയർപോർട്ടുകളുണ്ട് എന്നാണ്. ഇന്റർനാഷണൽ എയർപോർട്ടുകൾ എത്ര എണ്ണമാണ് കേരളത്തിലുള്ളത് എന്നാണ് ചോദ്യം. അർബയാണ് ഉത്തരം കേട്ടോ, നാലെണ്ണമാണുള്ളത്. ഇനി 49-ാമത്തെ ചോദ്യം നോക്കൂ. മാഹിയൽ ഫറാഷത്തു റസ്മിയ ലി വിലായത്ത് കേരള?
കേരളത്തിൻ്റെ സംസ്ഥാന പൂമ്പാറ്റ ബട്ടർഫ്ലൈ അതാണ് കേട്ടോ. ചിത്രശലഭം ഏതാണ് എന്നാണ്. മാഹിയൽ ഫറാഷത്തുർ റസ്മിയ, ഔദ്യോഗിക ചിത്രശലഭം ഏതാണ്? ലിവിലായത്തി കേരള, കേരള സംസ്ഥാനത്തിൻ്റെ എന്നാണ്. എന്താണ് ഉത്തരം? ബുദ്ധമയൂരിയാണ് കേട്ടോ. ബുദ്ധമയൂരിയാണ് കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കൂ, 50-ാമത്തെ ചോദ്യം. മൻഹിയ ഹാദിഹി ഷഖ്സിയത്തിൽ അലീമ ഫിസ്സൂറ. ഈ ചിത്രത്തിൽ കാണുന്ന പ്രഗത്ഭയായിട്ടുള്ള ഒരു വ്യക്തിത്വം ആരാണ് എന്നാണ്. അതായത് ആരെയാണ് ചിത്രത്തിൽ കാണുന്നത് എന്നാണ്. ആരാണത്? സുനിത വില്യംസ് അല്ലേ? അതായത് ബഹിരാകാശ ഗവേഷകയായിട്ടുള്ള സുനിത വില്യംസിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. 51-ാമത്തെ ചോദ്യം. മാഹിയ ഉംലത്തു ഖത്തർ. ഖത്തറിൻ്റെ നാണയം ഏതാണ് എന്നാണ്. മാഹിയ ഉംലത്തു ഖത്തർ, ഖത്തറിൻ്റെ നാണയം ഏതാണ്? ഏതാണ്? റിയാലാണ്. റിയാലാണ് ഖത്തറിൻ്റെ നാണയം എന്ന് പറയുന്നത്. 52-ാമത്തെ ചോദ്യം നോക്കൂ. മാഹിയ ആസിമത്ത് ഒമാൻ. ഒമാനിൻ്റെ തലസ്ഥാനം ഏതാണ്? ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ ഏതാണ് എന്നാണ്. മസ്കത്താണ് ഉത്തരം കേട്ടോ. മസ്കത്താണ് ഒമാൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. മാഹിയ ആസിമത്തു കർണാടക. കർണാടകയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. കേരളത്തിലെ സ്റ്റേറ്റ് ആണല്ലോ കർണാടക എന്ന് പറയുന്നത്. അപ്പോൾ കർണാടക സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റൽ ഏതാണ്, തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ബാംഗ്ലൂരാണ്. എവിടെയാണ്? ബാംഗ്ലൂരാണ്. 54-ാമത്തെ ചോദ്യം നോക്കൂ. മാഹിയ ഉംലത്തു ദൗലത്തിൽ ഇമാറാത്തിൽ അറബിയത്തിൽ മുത്തഹിദ. UAEയുടെ നാണയം ഏതാണ്? ഉംല എന്ന് പറഞ്ഞ നാണയം എന്നാണ് കേട്ടോ. മാഹിയ ഉംലത്തു ദൗലത്തിൽ ഇമാറാത്തിൽ അറബിയ അൽ മുത്തഹിദ. UAEയുടെ നാണയം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ദിർഹമാണ്. ദിർഹമാണ് UAEയുടെ നാണയം എന്ന് പറയുന്നത് കേട്ടോ. ഇനി 55-ാമത്തെ ചോദ്യം നോക്കൂ. കം ലൗനൻ ഫി ലിവാ ഇൽ ഹിന്ദ്. ഇന്ത്യൻ ദേശീയ പതാകയിൽ, ഇന്ത്യയുടെ പതാകയിൽ എത്ര നിറങ്ങളുണ്ട് എന്നാണ്. എത്ര നിറങ്ങളാണുള്ളത്? സലാസ അല്ലെ, 3 നിറങ്ങളാണുള്ളത്. ഇനി 56-ാമത്തെ ചോദ്യം നോക്കാം. ഐന യഖഉ ചാർമിനാർ. ചാർമിനാർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. എവിടെയാണ് ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഹൈദരാബാദാണ്. ഹൈദരാബാദിലാണ് ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്. 57-ാമത്തെ ചോദ്യം നോക്കൂ. തോഇറുൽ വത്തനി ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ് എന്നാണ്. നാഷണൽ ബേർഡാണ് ചോദിക്കുന്നത് കേട്ടോ. ദേശീയ പക്ഷി ഏതാണ് എന്നാണ്. ഏതാണ്? മയിലാണ് അല്ലേ? ഏതാണ്? തോഊസ് എന്നാണ് കേട്ടോ. തോഊസ് എന്നാണ് മയിലിന് പറയുക. അടുത്ത ചോദ്യം നോക്കൂ. ബന മലിക് ഷാജഹാൻ താജ്മഹൽ ലിത്തിദ്കാരി ഡേഷ്. ഷാജഹാൻ ചക്രവർത്തി അല്ലെ, രാജാവായ ഷാജഹാൻ അദ്ദേഹം താജ്മഹൽ നിർമ്മിച്ചത് ആരുടെ സ്മരണക്കാണ് എന്നാണ്. ആരുടെ സ്മരണാർത്ഥമാണ് താജ്മഹൽ ഷാജഹാൻ നിർമ്മിച്ചത് എന്നാണ്. ആരുടെയാണ്? മുംതാസ് മഹൽ അല്ലെ, ഭാര്യയായിട്ടുള്ള മുംതാസിൻ്റെ ഓർമ്മക്കാണ് ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചത് കേട്ടോ.
നഹ്തഫലു യൗമുൽ ഹുഖൂഖിൽ ഇൻസാനിയ. നഹ്തഫലു നമ്മൾ ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. യൗമുൽ ഹുഖൂഖുൽ ഇൻസാനിയ മനുഷ്യാവകാശ ദിനമായി കൊണ്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ് ചോദ്യം. മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ്. ഡിസംബർ 10 അൽ ആഷിർ ഡിസംബർ, ഡിസംബർ 10-നാണ് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. 60-ാമത്തെ ചോദ്യം നോക്കൂ. കം അദദിൽ ലാഇബീന ഫീ കുറത്തിൽ ഖദം. അതായത് കുറത്തിൽ ഖദം ഏതാണ്? ഫുട്ബോൾ അല്ലേ? ഫുട്ബോൾ ടീമിലെ കളിക്കാരെത്രയാണ് എന്ന്, അഥവാ ഒരു ടീമിൽ എത്ര കളിക്കാരാണ് ഉണ്ടായിരിക്കുക എന്നാണ്. കം അദദുൽ ലാഇബീൻ, കളിക്കാരുടെ എണ്ണം എത്രയാണ് ഫീ കുറത്തിൽ ഖദം ഫുട്ബോളിൽ എന്നാണ് കേട്ടോ. എത്രയാണ്? അഹദാഷറയാണ്, 11 അംഗങ്ങളാണ്, 11 മെമ്പർമാരാണ് ഒരു ടീമിലുണ്ടായിരിക്കുക. 61-ാമത്തെ ചോദ്യം നോക്കൂ. ഐന ജറത്തിൽ കഅസുൽ ആലമി 2022 ലിഖുറത്തിൽ ഖദം. എന്താണ് പറയുന്നത്? 2022 ലോക ഫുട്ബോൾ ടൂർണമെൻറ്റ് എവിടെയാണ് നടന്നത് എന്നാണ് കേട്ടോ. അതായത് ഫുട്ബോൾ വേൾഡ് കപ്പ് എവിടെ വെച്ചിട്ടായിരുന്നു 2022 നടന്നിട്ടുണ്ടായിരുന്നത് എന്നാണ്. എവിടെ വെച്ചായിരുന്നു? ഖത്തറിൽ വെച്ചായിരുന്നു. എവിടെയായിരുന്നു? ഖത്തറാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി 62-ാമത്തെ ചോദ്യം, സഹൽ അബ്ദുസമദ് മഷ്ഹൂറുൻ ഫീ ലഅബി ഡാഷ്. സഹൽ അബ്ദുസമദ് എന്ന് പറയുന്നത് ആരാണ്? അദ്ദേഹം ഒരു പ്ലെയറാണ്, ഒരു കളിക്കാരനാണ്. അദ്ദേഹം ഏത് കളിയിലാണ് അറിയപ്പെടുന്നത്, ഏത് കളിയിലാണ് പ്രസിദ്ധനായി തീർന്നിട്ടുള്ളത് എന്നാണ്. ഏത് കളിയിലാണ്? ഫുട്ബോളാണ്. ഏതിലാണ്? ഫുട്ബോൾ പ്ലെയറാണ് സഹൽ അബ്ദുസമദ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? കുറത്തുൽ ഖദമാണ് ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. ഇനി 63-ാമത്തെ ചോദ്യം, അയ്യു ഫിർഖത്തിൻ നാലത്ത് കഅസുൽ ആലം ഫി കുറത്തിൽ ഖദം 2022. 2022 വേൾഡ് കപ്പ് നേടിയ, ഫുട്ബോൾ വേൾഡ് കപ്പ് നേടിയ ടീം, ഏത് ടീമാണ് വേൾഡ് കപ്പ് നേടിയത് എന്നാണ്. ഏത് ടീമായിരുന്നു 2022 ലോകകപ്പ് നേടിയിട്ടുണ്ടായിരുന്ന ഫുട്ബോൾ ടീം എന്ന് പറയുന്നത്? അർജന്റീനയായിരുന്നു അല്ലേ? ആരാണ്? അർജന്റീനയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിൽ വരുന്നത്. ടീച്ചർ 4 പാർട്ടായിട്ടാണ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ 4 പാർട്ടും കണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും നന്നായിട്ട് പഠിച്ചു വെക്കുക. ഏതൊക്കെ ചോദ്യങ്ങളായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് വരിക എന്ന് പറയാൻ പറ്റൂല. ഈ 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതിയാണ് നിങ്ങളുടെ സ്കൂൾ തല മത്സരം ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ വീഡിയോ ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.